എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെഞ്ചിലാണ്, മധ്യപ്രദേശിലെ Pench Tiger Reserve. ആദ്യ സഫാരിയുടെ രണ്ടാം ഭാഗമാണ്. ആദ്യം നമുക്ക് മുന്നിൽ ഉഗ്രനൊരു കടുവ വന്നു. അത് ആൺകടുവ തന്നെയായിരുന്നു. കുറേ ദൂരത്തിലായിരുന്നു ആ കടുവ കിടന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പകർത്തിയതിന് ശേഷം മറ്റൊരു വണ്ടി നമുക്ക് മുന്നിലെത്തുകയും തൊട്ടടുത്ത് തന്നെ മറ്റൊരു കടുവയും ആൺകടുവയും ഉണ്ടെന്ന് പറയുകയും ഒരേ ടെറിട്ടറിയിൽ രണ്ട് ആൺകടുവകളുടെ സാന്നിധ്യം കാണുകയും ചെയ്തു. ആ കടുവയെ തപ്പിയുള്ള യാത്ര തുടങ്ങുകയാണ്. ആ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
പോയേട്ടോ, നാല് മണി നാല് കറക്റ്റ് നാല് മണിക്ക് എടുക്കുന്നത്. കറക്റ്റ് സമയം കേട്ടോ.
Welcome to Pench. कहाँ से सर आप लोग?
केरला, हम लोग सब केरला।
First time.
नहीं नहीं नहीं, सेकंड टाइम।
ओ,
आए
ये ये जो पार्क का टोटल एरिया है ना, eleven hundred seventy nine square kilometre, और जो कोर एरिया है four hundred eleven square kilometre है।
सेवन
इसमें ट्वेंटी परसेंट एरिया टूरिज्म के लिए अलाउ है। जैकल है, जैकल, जैसे जैकल, golden jackal, थोड़ा पीछे ये इधर
jackal jackal back back വേണ്ട, നടക്ക് നടക്ക് നടക്കുന്നു നടക്കുന്നു.
दो है।
കടുവയെ തേടിയുള്ള ആദ്യ സഫാരിയുടെ രണ്ടാം ഭാഗമാണ്. വഴിയിൽ കടുവ കാഴ്ച കിട്ടിയിരിക്കുന്നു. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Pench നാഷണൽ പാർക്ക്, ബാജിറാവിൻ്റെയും സ്വാസ്തിക്കിൻ്റെയും കാട്. ഞങ്ങൾ സഫാരിക്ക് പോയ ആ ദിനമാണ് ആ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇവിടെ അടുത്തുള്ള ഗ്രാമത്തിലെ പതിനാറ് വയസ്സുകാരനെ കടുവ പിടിച്ചിരിക്കുന്നു. ബാജിറാവു എന്ന കടുവയാണ് പിടിച്ചിരിക്കുന്നത്. ഈ കാര്യം ഞങ്ങൾ അറിയുമ്പോൾ അപ്പോൾ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞു, നാളെ അതിനെ പിടിക്കും. ഇവിടെ ഇങ്ങനെയാണ്, സഡൻ ആക്ഷനാണ്.
ബാജിറാവിന് ഇന്നൊരു ദിവസം കൂടി ഈ കാടുള്ളൂ എന്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കി. ഇനി അവൻ്റെ വാസം കാഴ്ചബംഗ്ലാവിലാണ്, വന്യജീവികളാണ്. അതിൻ്റെ ജീവനോ ഭക്ഷണത്തിനോ ഭീഷണി ഉണ്ട് എന്ന് തോന്നിയാൽ അതിൽ നിന്ന് ആക്രമണം ഉണ്ടാകും. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മനുഷ്യനെ ഭക്ഷണമാക്കിയില്ല ആ ജീവി. തനിക്ക് ഭീഷണി എന്ന് തെറ്റിദ്ധരിച്ച് ആ മനുഷ്യനെ കൊന്നുകളഞ്ഞു. ഇതോടെ കഴിഞ്ഞു ആ ജീവിയുടെ കാലം. ഭക്ഷണമാക്കാതെ വിട്ടുപോയ ആ ജീവിയുടെ ആക്രമണത്തിൽ പോലും മനുഷ്യനോടുള്ള അതിൻ്റെ ഭയം കൃത്യമായി വെളിവാകുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ട ആ ജീവി ഇന്ന് കൂട്ടിലാവുകയാണ്. ബാജിറാവു എന്ന ആൺകടുവ Pench നാഷണൽ പാർക്കിൻ്റെ തലയെടുപ്പ് തന്നെയായിരുന്നു. ഓൺലൈനിൽ അവൻ്റെ പേരടിച്ചു കൊടുത്താൽ തന്നെ അവനെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ക്യാമറയുമായി കാട് കയറുന്നതിന് മുന്നിൽ മനോഹരമായ കാഴ്ച തന്ന ആ ജീവി മധ്യപ്രദേശിലെ ഏതോ കാഴ്ചബംഗ്ലാവിലാണെന്ന്. മുൻപ് ഇവിടെ ഒരു മനുഷ്യനെ അവൻ പിടിച്ചിരുന്നു എന്ന് കഥയുണ്ട്. അന്ന് ഏത് കടുവയാണ് പിടിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇത്തവണ ആ ദിവസങ്ങളിൽ ഈ ഭാഗങ്ങളെ ക്യാമറ ട്രാപ്പിൽ ഇവനെയാണ് പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവനാണ് മനുഷ്യനെ പിടിച്ചതെന്ന് തീർച്ചപ്പെടുത്തിയത്. നറുക്കവന് വീണു എന്നും പറയാം. ആ പ്രദേശങ്ങളിൽ കടുവ ഒരാളെ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കൊല്ലുമ്പോൾ ആ പ്രദേശത്തുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ബാജിറാവു എന്ന കടുവയെ നാട് കടത്തിയതിന് മുമ്പിൽ സത്യമെന്താണെന്ന് ഇന്നും നമുക്കറിയില്ല. എന്തായാലും ബാജിറാവിന് ഈ കാടിനി സ്വപ്നം മാത്രമാണ്. മുന്നിൽ ലേഡി ഗൈഡ് കാടിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. Pench നാഷണൽ പാർക്കിനെ അടക്കി ഭരിക്കുന്ന നാല് കടുവകളെ മേറ്റി പേറുകളായി വെച്ചിരിക്കുന്ന സ്വാസ്തിക്കുന്ന വലിയ ശരീരവും വലിയ ടെറിട്ടറിയുള്ള കടുവയെക്കുറിച്ചും കോളർ വാലിയെക്കുറിച്ചും ഒക്കെയാണ് ഇവർക്ക് കൂടുതലായി പറയാനുള്ളത്. ഏറ്റവും പുറകിലുള്ള സീറ്റിലാണ് അവർക്ക് സീറ്റ് നിർണയിച്ചിരിക്കുന്നത്. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് അവരെ ഫ്രണ്ടിൽ ഇരുത്തുകയാണ് ഉണ്ടായത്. മുന്നിൽ നിന്നുകൊണ്ട് അവർ ആ കാടിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. മുന്നിൽ കാഴ്ചയായിരിക്കുന്നത് ആൺകടുവയാണ്. ഒരേ ടെറിട്ടറിയിൽ രണ്ട് കടുവകൾ. ചിലപ്പോൾ ഇവ ഒരമ്മയുടെ രണ്ട് മക്കളാവാം, അല്ലെങ്കിൽ ഇവ അടുത്തടുത്ത് ഉണ്ട് എന്ന കാര്യം ഇവ തമ്മിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല. ടെറിട്ടറി നിർണയത്തിൽ സംശയം ഉളാക്കുന്ന വസ്തുതയാണിത്. ഭക്ഷണം കഴിച്ചുള്ള കിടപ്പാണ്. മലർന്ന് കിടന്ന് ആ കിടപ്പ് ആസ്വദിക്കുകയാണ്. ഞങ്ങൾ എത്തുമ്പോൾ സഫാരി വണ്ടികളുടെ ഒരു നീണ്ട നിര തന്നെ മുന്നിലുണ്ടായിരുന്നു.
കാല് കാല് കിട്ടുന്നു. കാല കാല.
अब भी लगातार बोलना फिर।
ഒന്നുമില്ല, പേജുമില്ല. പേടാ उसके नीचे second one.
अरे सोया है, Yes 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 सोया है।
ഇവിടെ തൊട്ടടുത്താണ് അപ്പുറമാണ്.
ഒരു വശത്തുകൂടിയുള്ള കാഴ്ച മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പുല്ല് വളർന്നു നിൽക്കുന്നതിനാൽ
കാല് കാല്
കാല കാല
അതിനുള്ളിലാണ് കടുവയുള്ളത്. നമ്മുടെ ഡ്രൈവർ മനീഷ് മിടുക്കനായതുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. നമുക്ക് കാണാവുന്ന വിധമാക്കി നിർത്തി. അവൻ്റെ എഴുന്നേൽപ്പിനായി ഞങ്ങൾ കാത്തുനിന്നു.
കാണത്തില്ല.
സഫാരി സമയത്തെ അവസാന സമയമാണ് രണ്ടാമത്തെ കടുവയെ നമുക്ക് കാഴ്ചയെ കിട്ടിയിരിക്കുന്നത്.
കറക്റ്റ് മരമാ.
കിട്ടുന്ന ദൃശ്യങ്ങൾ പകർത്താനുള്ള വ്യഗ്രതയിലാണ് എല്ലാവരും.
तो उसके
അമ്പത് വണ്ടികൾക്ക് മുകളിലുണ്ട്.
കണ്ടു കണ്ടു കണ്ടു.
അതുകൊണ്ട് തന്നെ കാഴ്ച കണ്ടവരും പകർത്തിയവരും മാറിക്കൊടുക്കുക എന്ന ചിന്തയൊന്നും ഇവിടെ ആർക്കുമില്ല.
घास है, दूर नहीं है, पास
മുന്നിലുള്ളവൻ്റെ ജീവിത രീതി പോലെ തന്നെയാണ്, അല്ലെങ്കിൽ കടുവകളുടെ ജീവിത രീതി പോലെ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ പ്രവൃത്തി. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അതാണ് ശൈലി.
അതാണ്
हाँ एक मिनट देख लो देख लो पूरा।
കണ്ട കണ്ട കാല്
മാറ്റത്തില്ല.
फेस आ गया।
Wait wait wait.
ഈ സമയത്ത് കടുവ ഒന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു കിടന്നു. നമുക്ക് കാണാവുന്ന വിധമായി അവൻ്റെ മുഖം.
Move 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 move. Best best. മാറ്റണ്ട, മൂവ് മാറ്റണ്ട മാറ്റണ്ട. Same same. Done done done.
हमारा पोजीशन अच्छा है।
അച്ഛാ പൊസിഷൻ.
हाँ
No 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 no.
No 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 no, don't move, don't move.
അച്ഛാ പൊസിഷൻ है, അച്ഛാ പൊസിഷൻ है.
എഴുന്നേറ്റവൻ ശരീരം നക്കി തുടങ്ങുന്നുണ്ട്.
अभी हमारा
ഈ സമയമാണ് അവൻ്റെ നാക്ക് നമ്മൾ ശ്രദ്ധിച്ചത്. നാക്കിൻ്റെ നടുഭാഗത്ത് കറുത്ത നിറം.
भैया
എന്തു പറ്റിയെന്ന ആശങ്ക ഇന്നുമുണ്ട്.
अच्छा है, don't move.
പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ജീവികളിൽ നാക്കിന് ഉള്ളിൽ കറുപ്പ് നിറം കാണാറുണ്ട്.
कौन सा tiger है?
ഒരു പക്ഷെ അതുപോലെ തന്നെ ആവാം.
क्या move, come come come.
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങ് നോക്കിയേ.
कौन सी वो भी तो भाग रहा था, बोले वो भी तो वही है।
ആ ചിന്തയുടെ പൂർണ്ണത നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ആർക്കും അറിയത്തുമില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. കടുവയുടെ നാക്കിലുണ്ടായിരുന്ന കറുത്ത നിറം എന്തുകൊണ്ടുണ്ടാകുന്നു?
Yeah, good
മുറിവ് കൊണ്ടോ നാക്കിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണോ എന്നറിയാവുന്നവർ നിങ്ങൾ കൃത്യമായി കമൻറ്റ് ചെയ്യുക.
baby. ഇപ്പം എഴുന്നേക്കും. എന്നിപ്പം മൂവ് ആവും മൂവ് ആവും.
അവനൊന്ന് എണീറ്റായിരുന്നെങ്കിൽ.
മുന്നിലുള്ള കടുവക്കാഴ്ചയുടെ പൂർണ്ണതയിൽ നമ്മൾ എത്തിയിട്ടില്ല എങ്കിലും ഈ നാഷണൽ പാർക്കിൽ സഫാരി എടുത്താൽ ഉറപ്പായും കടുവകളെ കാണാൻ സാധിക്കൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇല്ലില്ല, അവൻ നക്കുവാ. കിടന്നൊന്നുമില്ല, അവൻ മൂവാ, ഇപ്പം എണീക്കും.
അല്ലിപ്പോൾ മൂവ് ആവും, അത് മൂവ് ആവും. Come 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 baby.
അങ്ങനെ ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ പോവും.
എഴുന്നേക്കുവാ, എഴുന്നേക്കുവാ, ഇപ്പോൾ എഴുന്നേക്കുവാ.
പുല്ലിൽ കിടന്നവൻ്റെ കാഴ്ച പകർത്തുമ്പോൾ ദൂരെ എവിടെ നിന്നോ വീണ്ടും മലാങ്കോൾ മുഴങ്ങി.
ആയിട്ടവൻ
ദൈവമേ, വീണ്ടും കടുവയോ?
മെയിലേ ഫീമെയിലേ?
ഇതാണ് ഈ കാട്. ചുറ്റുവട്ടത്തെല്ലാം കടുവകളുടെ സാന്നിധ്യമുണ്ടോ?
ആ
മുന്നിലുള്ളവൻ്റെ പേരറിയില്ല.
ഇപ്പം മൂവ് ആവും, മൂവ്.
വലത്തോട്ടേ മൂവാവുള്ളൂ കേട്ടോ, വലത്തോട്ടേ മൂവാവൂ.
ഏ ആ
കഴുത്തേലൊരു മുറിവുണ്ടെന്ന് തോന്നുന്നു.
കൂട്ടിലടയ്ക്കപ്പെടുവാൻ തയ്യാറെടുക്കുന്ന ബജിറാവും ഈ കാട്ടിൽ തന്നെയുണ്ട്. മണിക്കൂറുകൾ മാത്രമാണ് ഈ ദിവസം അവൻ ഈ കാട്ടിൽ വിഹരിക്കുവാൻ അവസരമുള്ളൂ എന്ന ദുഃഖകരമായ സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു.
നല്ല സൈറ്റിങ് കിട്ടാൻ പോണ ബാക്കിയുള്ളവർക്കാ.
Excuse me, sit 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 sit.
ഞങ്ങൾ നടത്തിയ ആദ്യത്തെ സഫാരി ഇവിടെ അവസാനിക്കുകയാണ്. കാഴ്ചകളിൽ നിന്നും ആൺകടുവയിൽ നിന്നും നമ്മൾ മടങ്ങുകയാണ്.
देख ले विजय भैया, देख ले कैसा आवाज कर रहा है।
No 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 no.
ആദ്യ ദിവസത്തിൽ ഇന്ന് രാത്രിയിലും ഞങ്ങൾ സഫാരി എടുക്കുന്നുണ്ട്. അതിനായി പോകണം. അത് ബഫർ സോണിലാണ്. കവാസ എന്ന സ്ഥലത്തേക്കാണ് നമ്മളുടെ യാത്ര. ഇവിടെ നിന്ന് നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്.
കണ്ടാലും മതിവരാത്തതും തീരാത്തതുമായ വനപ്രദേശമാണ് Pench നാഷണൽ പാർക്ക്. മധ്യപ്രദേശിലെ ഈ വിശാലമായ പാർക്കിലെ മനോഹര കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. പുതിയ കാഴ്ചകളുമായി വീണ്ടും എത്തുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. Juby Karikkadan, M T A.